നിങ്ങൾ ചോദിക്കും, എന്തേ കുർബാന അങ്ങോട്ട് തിരിഞ്ഞു ചെല്ലണേന്ന് ചോദിക്കും ഇല്ലേ? എന്തേ പൗരസ്ത്യ സഭയിൽ, സീറോ മലബാർ സഭയിൽ അതിൻ്റെ ദൈവശാസ്ത്രം അനുസരിച്ച് യേശുവിൻ്റെ രക്ഷാകര ബലി അർപ്പിക്കുന്നത് ആർക്കാ? ത്യാഗം ചെയ്യാനാ ജോഷി. ഇത് സുഖമുള്ള പണിയല്ല കേട്ടോ, അച്ഛനാവല് കന്യാസിയാവലും. കർത്താവിൻ്റെ കുരിശിൻ്റെ മറുപുറത്ത് തൂങ്ങിക്കിടക്ക് ഇത് അറിഞ്ഞിട്ട് തന്നെയല്ലേ പോന്നേ, എളുപ്പമല്ല, ഇത് അറിഞ്ഞിട്ട് തന്നെയല്ലേ പോന്നേ. പ്രായം കൂടിയ സിസ്റ്ററിനോട് ചോദിച്ചാൽ മതി, ഏറ്റവും ബുദ്ധിമുട്ടുള്ള വ്രതം ഏതാ? അനുസരണം. വേഗം പറയും. ഇപ്പം അത് ഇതിനെക്കുറിച്ചൊക്കെയുള്ള സംശയങ്ങളൊക്കെയാണ് ഇപ്പോൾ പലയിടത്തും കേൾക്കണം കേട്ടോ. അച്ഛന്മാരെ അനുസരണ വ്രതം അച്ഛന്മാർക്കും ഉണ്ട് കേട്ടോ, സമർപ്പിതർക്ക് മാത്രമല്ല. കുർബാനയുടെ കാര്യത്തിൽ അടക്കം അനുസരിക്കണം. ജോഷിയോട് ഞാൻ ചോദിച്ചു, ഇതിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നേരത്തെ പറഞ്ഞതുപോലെ കുർബാനയാണ്. അപ്പം ഞാനിത് ചോദിച്ചു, ഈ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് ഇന്നത്തെ സുവിശേഷത്തിൽ കേട്ട ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഏതാന്നുള്ളതാണ്. ജോഷി പറഞ്ഞതാണ് ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മനസ്സിൽ വരാൻ കാരണം. ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഏതായിരുന്നു? ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് എഴുതിയിരിക്കുന്നത് ഏതാ? ഇന്നത്തെ സുവിശേഷത്തിൽ നാം കേട്ടതാ. അതുകൊണ്ടാണ് സുവിശേഷം തിരഞ്ഞെടുത്തതും. ജോഷിയാണ് ആ സുവിശേഷം എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചതും. ഏറ്റവും വലിയ ആഗ്രഹം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, അതേതാ? ജോഷി ഏറ്റവും അധികം ആഗ്രഹിച്ചത് ഒരു കുർബാന ചെല്ലണമെന്ന്. ഈശോ ഏറ്റവും അധികം ആഗ്രഹിച്ചത് ഏതാ? ഇന്ന് നിങ്ങളോടുകൂടെ ഈ പെസഹ ആചരിക്കണമെന്ന് അത്യധികം, ഏറ്റവും അധികം ആഗ്രഹിച്ചു. ഈശോ ജനിച്ചത് കാലിത്തൊഴുത്തിൽ, മരിച്ചത് കുരിശിൽ, അടക്കപ്പെട്ടത് മറ്റൊരാളുടെ കല്ലറയിൽ. ഏറ്റവും ദരിദ്രമായ ജീവിതം നയിച്ചിരുന്ന യേശു താൻ ഏറ്റവും അധികം ആഗ്രഹിച്ച പരിശുദ്ധ കുർബാന സ്ഥാപനത്തിന് വേണ്ടി, പൗരോഹിത്യ സ്ഥാപനത്തിന് വേണ്ടി, പരിശുദ്ധ പുതിയ കൽപ്പന നൽകുന്നതിന് വേണ്ടി, കാലുകഴുകൽ ശുശ്രൂഷ മാതൃക നൽകുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്ത സെഹിയോൻ ശാല, പരിശുദ്ധാത്മാവിനെ അയക്കുന്നതിന് പിന്നീട് അയച്ച സെഹിയോൻ ശാലയെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ട് പന്ത്രണ്ടിൽ പറയുന്നത് എന്താ? തലോക്കാർ ഒരുവിധമൊക്കെ നന്നായിട്ടൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ നോക്കുകയായിരുന്നു. ഇനി എത്രയും വേഗം അടുത്ത വട്ടം ശരിക്കുള്ള പള്ളിയിൽ കൊടുക്കാൻ പറ്റുമോ? ആകട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം, ശരിക്കുള്ള പള്ളിയിൽ. ഇത് താൽക്കാലിക പള്ളിയല്ലേ. എന്നാലും ഒരുവിധം നന്നായിട്ട് താലൂക്കാർ ഒരുക്കിയിട്ടുണ്ട്. യേശു ഏറ്റവും അധികം ആഗ്രഹിച്ച കാര്യത്തിന് ചെയ്തതിനെക്കുറിച്ച് പറയുന്ന ഒരു വിശേഷണം എന്താ? ലൂക്ക ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. അതെന്താണ്? ആ മാളികയെ വിളിക്കുന്നത് താലൂക്കാർ ഇപ്പോൾ ചെയ്ത കാര്യം, അലങ്കരിച്ച വലിയ മാളിക.
അപ്പോൾ യേശു ഈ കാര്യത്തിന് താൻ യേശു എന്തിനാ ഭൂമിയിലേക്ക് വന്നത് എന്ന ചോദ്യം യോഹന്നാൻ മൂന്ന് പതിനാറ് പറഞ്ഞു, തന്നെ വിശ്വസിക്കുന്ന ഏതൊരു നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്. അപ്പോൾ യേശു ഏകജാതന് ദൈവം ഭൂമിയിൽ അവതീർണനായത് മനുഷ്യവർഗത്തെ രക്ഷിക്കാനാണെങ്കിൽ ആ ജനിച്ചത് അതിനാണ്. തൻ്റെ പരസ്യജീവിതം മാർക്കോസ് ഒന്ന് പതിനഞ്ചിൽ പറഞ്ഞത് അനുതാപത്തിലേക്ക് ക്ഷണിച്ച് ദൈവരാജ്യ സ്ഥാപനത്തിനാണ് സമയം സമാഗതമായത്. മാത്തായി പതിനാറ് പതിനേഴ് ഇരുപത് മൂന്ന് സ്ഥലത്ത് മുൻകൂട്ടി മൂന്ന് പ്രാവശ്യം പ്രവചിക്കുന്നുണ്ട്. എന്തിനാ ഭൂമിയിലേക്ക് വന്നത്? ജെറൂസലത്ത് പോകണം, പീഡകൾ സഹിക്കണം, മരിക്കണം, ഉത്ഥാനം ചെയ്യണം. അങ്ങനെ മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ വേണ്ടി യോഹന്നാൻ ഒന്ന് ഇരുപത്തൊമ്പതിൽ വായിക്കുന്നത് പോലെ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായി കാൽവരിയിൽ മരിക്കണം, എന്നിട്ട് ഉത്ഥാനം ചെയ്യണം, തൻ്റെ ആത്മാവിനെ അയക്കണം, പരിശുദ്ധാത്മാവിനെ അയക്കണം. അതുവഴി സഭയെ, മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ വേണ്ടി എന്തായി വന്നോ ആ കാര്യങ്ങളെല്ലാം സംയുക്തമായി ചെയ്യുന്നതാണ് ഒടുവിലത്തെ അത്താഴവേളയിൽ നടന്നത്. അവിടെയാണ് മനുഷ്യനെ രക്ഷിക്കാനുള്ള ദൈവത്തിൻ്റെ വചനം നൽകിയ പുതിയ കൽപ്പന നൽകിയത്. അവിടെയാണ് ശുശ്രൂഷയുടെ മാതൃക നൽകിയത്, പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്, പരിശു പൗരോഹിത്യം സ്ഥാപിച്ചത്, പരിശുദ്ധാത്മാവിന് നൽകിയത്. ആ കാര്യം എന്തിനായി വന്നുവോ അത് ലോകാവസാനം വരെ തുടരാൻ വേണ്ടി ചെയ്ത കാര്യമാണ്. അതാണ് പരിശുദ്ധ കുർബാന അർപ്പണത്തിൽ ജോഷി നീ ഏറ്റവും അധികം ആഗ്രഹിച്ചത്. യേശു ആഗ്രഹിച്ച ലൂക്ക ഇരുപത്തിരണ്ട് പത്തൊമ്പതിൽ പറയുന്നൊരു വാക്കുണ്ട്. ആ വാക്ക് ഏതാണെന്നറിയാമോ? ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. പരിശുദ്ധ കുർബാനയെ ഇവിടെ ദൈവശാസ്ത്രജ്ഞന്മാർ കുറേ ഇരിക്കുന്നുണ്ട്. അവർ വിളിക്കുന്ന പേരെന്താണ്? അനംനേസിസ്, ഓർമ്മയാചരണം. നീ ഇവിടെ ആയിരിക്കുന്നത് യേശുവിൻ്റെ ഓർമ്മ ആചരണം, ഓർമ്മ, യേശു ചെയ്ത കാര്യങ്ങളുടെ ഓർമ്മ യാഥാർത്ഥ്യവൽക്കരിച്ചുകൊണ്ട് ലോകാവസാനം വരെ ചെയ്യുന്നതിൻ്റെ ഭാഗഭാക്കാകാൻ വേണ്ടിയാണ് നീ ആയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞു, കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്താറാമത്തെ വാക്യത്തിൽ, നീ കുർബാന ചെല്ലുമ്പോൾ, അപ്പം ഭക്ഷിക്കുമ്പോൾ, പാനപാനം ചെയ്യുമ്പോൾ യേശുവിൻ്റെ മരണം ലോ പ്രത്യാഗമനം വരെ, ലോകാവസാനം വരെ, യേശുവിൻ്റെ പ്രത്യാഗമനം വരെ അനുഷ്ഠിക്കാൻ വേണ്ടിയുള്ളതാണ് നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ നീ ഈ ആഗ്രഹത്തിൽ ഉടനെ തന്നെ ഒരു അരമണിക്കൂർ കൂടി കഴിയുമ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താ? ഇപ്പം അവിടെ ഇരിക്കുക, ഇപ്പം ചെയ്യാൻ പോകുന്നത് എന്താ? നല്ല ഒരുക്കം നടത്തിയിട്ട് അപ്പമെടുത്ത് പാനപാത്രമെടുത്ത് എടുത്തു. ഒന്നാമത്തെ കാര്യം. അത് കഴിഞ്ഞ് ചെയ്യാൻ പോകുന്നത് ഏതാ? യേശു അപ്പമെടുത്ത് പിന്നെ എന്താ ചെയ്തേ? വാഴ്ത്തി.
അപ്പനും അമ്മയ്ക്കും വേണ്ടി ഷാജു ഷാജുവും കൂട്ടുകാരും കൂടിയിട്ട് വാഴ്ത്തിയില്ലേ? ഇവനെ വാഴ്ത്തി ഇങ്ങോട്ട് വിട്ടില്ലേ? അതുകൊണ്ടായില്ല. ഞാനിനി വാഴ്ത്താൻ പോവാ. വാഴ്ത്തി കഴിഞ്ഞാൽ എന്തായി? ഇപ്പോൾ ഷാജു എടുത്ത് അപ്പമെടുത്ത് വാഴ്ത്തിയാൽ എന്തുണ്ടാവും? അങ്ങനെ തന്നെ ഇരിക്കും. കുംസാരക്കൂട്ടി പോയിട്ട് വാഴ്ത്തിയാൽ എന്തുണ്ടാവും? ഒരു പാപവും മോചിക്കപ്പെടില്ല. കുറച്ച് കഴിഞ്ഞാലോ? ഞാനെടുത്തു, ഞാനിപ്പോൾ എൻ്റെ കൈവച്ച് വാഴ്ത്താൻ പോവാ. ആ കൈവെപ്പ് പ്രാർത്ഥന നന്നായി ശ്രദ്ധിച്ചോളൂ കേട്ടോ. അത് വാഴ്ത്തി കഴിഞ്ഞാൽ എന്തായി? ജോഷിയാവുന്ന ഈ സാധാരണ മനുഷ്യൻ, പച്ച മനുഷ്യൻ, അത്യാവശ്യം ലോകപരിചയമൊക്കെ നേടി പ്രായമായിട്ടുണ്ട്. പക്ഷേ വീണ്ടും ജനിക്കാൻ പോവുകയാണ്, മറ്റൊരു ക്രിസ്തുവായി വാഴ്ത്താൻ പോവുക. ഞാൻ വാഴ്ത്തി കഴിഞ്ഞത് എന്ത് എന്തിനാ വാഴ്ത്തുന്നത്? ഉൽപ്പത്തി പുസ്തകത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ അബ്രാഹത്തോട് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, നീയൊരു അനുഗ്രഹമാകണം. നീയൊരു അനുഗ്രഹമായാൽ പിന്നെ നീ എന്ത് ചെയ്യണം? നിന്നിലൂടെ ജോഷി, നിന്നിലൂടെ ഈ തലമുറയെ മുഴുവൻ ദൈവം അനുഗ്രഹിക്കും. ഇനി ജോഷി എടുത്ത് വാഴ്ത്തി കഴിഞ്ഞാൽ എന്താവും? അച്ഛനായി കഴിഞ്ഞ് വാഴ്ത്തിയാൽ എന്താവും? അപ്പം ഈശോ അനുസരിച്ച് വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വരും. അപ്പം ഈശോയായി. പാപി മോചിക്കപ്പെട്ടു, രോഗം സുഖപ്പാക്കപ്പെട്ടു. നിങ്ങൾ ഈ തിരു ആ കൈവെപ്പ് പ്രാർത്ഥനയിൽ ജോഷിയുടെ കയ്യുമ്മ ഞാനൊന്ന് പിടിക്കുന്ന നന്നായിട്ട് നോക്കിയോളൂ കേട്ടോ. എന്നിട്ട് പറഞ്ഞാൽ ഞാൻ നിനക്ക് അധികാരം തരിക സുഖപ്പെടുത്താൻ, സത്യത്തിൻ്റെ വചനം പ്രഘോഷിക്കാൻ അധികാരം തരിക, വിവാഹം ആശീർവദിക്കാൻ, പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ, കൂദാശകൾ പരികർമ്മം ചെയ്യാൻ, കൂദാശ അനുകരണം നടത്താൻ, ദൈവത്തെ സ്വർഗത്തിലേക്ക് നയിക്കാൻ അധികാരം കൊടുക്കും. എടുത്തത് വാഴ്ത്താനാണ്. എടുക്കുന്നത് എങ്ങനെയാ? ഇന്നത്തെ വായനകളൊക്കെ ഒന്നാമത്തെ വായന ഏതാണ്? മോശയെ വിളിച്ചതാ. മോശ അത്യാവശ്യം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനൊക്കെ നോക്കി. ജോഷി നോക്കിയോന്ന് എനിക്കറിയില്ല. അപ്പോൾ മോശയോട് പറഞ്ഞെന്താ? നീ വിക്കനാണെന്നൊന്നും പറയണ്ട. ജെറമിയ പ്രവാചകനെ വിളിച്ചപ്പോൾ പറഞ്ഞെന്താ? ജെറമിയ പറഞ്ഞെന്താ? ഞാനൊരു ബാലനാണ്, നിന്റെ തടസ്സവാദങ്ങളൊന്നുമല്ല. യേശു ശിഷ്യന്മാരോട് പറഞ്ഞെന്താ? യോഹന്നാൻ പതിനഞ്ച് പതിനാറ്, നിങ്ങളെന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെര. ഇപ്പം ജോഷി ഇപ്പം അച്ഛനാവണത് ആരുടെ തീരുമാനമാണ്?
അമ്മയ്ക്ക് അവസാനം ഇഷ്ടപ്പെട്ട് സമ്മതിച്ചു. പക്ഷെ തീരുമാനം അമ്മയുടെയാണോ അപ്പൻ്റെയാണോ നിങ്ങളുടെയാണോ? ഈ നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു, ഞാൻ നിങ്ങളെ തെരഞ്ഞ എടുത്തത് പെരിഞ്ചേരി കുടുംബത്തിൽ നിന്നാ, തലൂർ ഇടവകയെന്നാ, തൃശ്ശൂർ അതിരൂപതയെന്നാ. എന്തിനു വേണ്ടി എടുത്തേ? മാർക്കോസ് മൂന്നാമത്തെ അധ്യായം പതിനാല് പതിനഞ്ച് എന്താ? എന്തിനു തിരഞ്ഞെടുത്തേ? എന്തിനു തിരഞ്ഞെടുത്തേ? തന്നോട് കൂടെ ആയിരിക്കാൻ, ശിഷ്യനായിരിക്കാൻ, പിന്നെ വചനം പ്രഘോഷിക്കാൻ, രോഗികളെ സുഖപ്പെടുത്താൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ, ജനത്തെ സ്വർഗത്തിലേക്ക് നയിക്കാൻ, ഐക്യപ്പെടാനാ, ശ്ലീഹയാകാനാ. പക്ഷെ ജോഷി തെരഞ്ഞെടുത്ത് യേശുവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ജീവിതത്തിൽ ഇപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രഭാതത്തിൽ പിതാവിനോട് ഒന്നിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഗ്രാമങ്ങൾ തോറും നഗരങ്ങൾ ചുറ്റി നടന്ന് പ്രസംഗിച്ചു, സുഖപ്പെടുത്തി. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ വീണ്ടും വീണ്ടും പിതാവിനോട് കൂടിയിരുന്നു. ഇതിൽ കൂടെ ആയിരിക്കുന്ന ശിഷ്യത്വത്തിനാണോ അതോ ഐക്യപ്പെടുന്ന ശ്ലീഹാത്വത്തിനാണോ? ഏതിനാ ജോഷി പ്രാധാന്യം കൊടുക്കണേ? സന്യാസിയാവുമ്പോൾ, അതും കോണ്ടംപ്ലേറ്റീവ് സന്യാസിയാവുമ്പോൾ ഏതിനാ? ഏതിനാ? ശിഷ്യത്വത്തിന്, കർത്താവിൻ്റെ കൂടെ ആയിരിക്കാൻ. ഓടി നടക്കലല്ല കേട്ടോ, ഓടി നട കർത്താവ് പറഞ്ഞ കാര്യത്തിനനുസരിച്ച് തന്നെ ഓടി നടക്കണ്ടു. അങ്ങനെ എടുത്തത് വാഴ്ത്തുന്നത്, അനുഗ്രഹിക്കുന്നത്, അനുഗ്രഹമായി തീരുന്നത് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരാനാണ്. റൊസേരിയൻ സമൂഹം എങ്ങനെ തുടങ്ങിയെന്ന് ചോദിച്ചു. സ്ഥാപകൻ ബി എ തോമസ്, ശ്രീലങ്കക്കാരൻ അല്ലേ? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. എന്തിനാ തുടങ്ങിയ? പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതനുസരിച്ച് കോണ്ടംപ്ലേറ്റീവ് ധ്യാനാത്മക സമൂഹം, ധ്യാന സമൂഹങ്ങൾ ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്. പ്രാർത്ഥിക്കണം. അത് എങ്ങനെ പ്രാർത്ഥിക്കണം? പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയോട് ചേർന്ന് ഇരുന്ന് പ്രാർത്ഥിക്കണം. എങ്ങനെ? പ്രത്യേകമായ വിധത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി ലൂർദിലും ഫാത്തിമയിലും മറ്റുമൊക്കെ മാതാവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ രക്ഷാകര രഹസ്യത്തിൻ്റെ ധ്യാനമായ കൊന്ത ചൊല്ലി അങ്ങനെ പ്രാർത്ഥിക്കണം. അങ്ങനെ ജപമാല ചൊല്ലി ധ്യാനാത്മക ജീവിതം നയിക്കുന്ന, അപ്പോൾ ഈ പ്രായമായിട്ടാണ്, കുറച്ചൊക്കെ പ്രായം കഴിഞ്ഞിട്ടാണ് സെമിനാരി ചേർന്നെങ്കിലും പിന്നെ എത്ര കൊല്ലമാണ് പഠിച്ചത്? പതിനാല് വർഷം. അതല്ലേ ശരിയല്ലേ? പതിനാല് വർഷം ധ്യാത്മ ധ്യാനാത്മക ജീവിതം നയിച്ചിട്ടാണ് ഇന്ന് പൗരോഹിത്യത്തിലേക്ക് വരുന്നത്. എടുത്തത് വാഴ്ത്താനാ. വാഴ്ത്തുന്നത് എന്തിനാ? യേശു അപ്പമെടുത്ത് വാഴ്ത്തിയത് എന്തിനാ?
യേശുവിനെക്കുറിച്ച് സ്നാപകയോഹന്നാൻ പറഞ്ഞെന്താ? യോഹന്നാൻ ഒന്ന് ഇരുപത്തൊമ്പതിൽ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ പാപപരിഹാരാർത്ഥം ബലി. മൂന്നാമത്തെ വായനയിൽ പറഞ്ഞ പാപപരിഹാരാർത്ഥം ബലികളും കാഴ്ചകളും അർപ്പിക്കാൻ യേശു സ്വന്തം രക്തം ചിന്തി ചിന്തി പാപപരിഹാരാർത്ഥം ബലി അർപ്പിച്ചപ്പോൾ മെൽക്കിസേദെക്കിൻ്റെ ക്രമപ്രകാരം അപ്പവും വെള്ള വീഞ്ഞുമെടുത്ത് പാപപരിഹാരാർത്ഥം ബലി അർപ്പിക്കാൻ തെരഞ്ഞെടുത്തത് ജനങ്ങളല്ല, എലക്ഷൻ സീസണാണല്ലോ, ജനങ്ങളല്ല, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തിനാ അപ്പം എടുത്തിട്ട് ചെയ്തത്? എന്തിനാ? മുറിക്കാനാ. കുർബാന ബലിയാണ്, സമർപ്പണമാണ്, ബലി ചെയ്യലാണ്, സാക്രിഫൈസ്. ജോഷി നിന്നെ തന്നെ മുറിക്കാൻ പോവുക. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ആദ്യവ്രതവും നിത്യവ്രതവും എടുത്തപ്പോൾ ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം ഏറ്റവും ബുദ്ധിമുട്ടുള്ള വ്രതം ഏതാ? ഒരു അല്ലെങ്കിൽ ആദ്യം പ്രായം കൂടിയ സിസ്റ്ററോട് ചോദിച്ചാൽ മതി, ഏറ്റവും ബുദ്ധിമുട്ടുള്ള വ്രതം ഏതാ? അനുസരണം. വേഗം പറയും. ഇപ്പം അത് ഇതിനെക്കുറിച്ചൊക്കെയുള്ള സംശയങ്ങളൊക്കെയാണ് ഇപ്പോൾ പലയിടത്തും കേൾക്കണം കേട്ടോ. അച്ഛന്മാരെ അനുസരണവ്രതം അച്ഛന്മാർക്കും ഉണ്ട് കേട്ടോ, സമർപ്പിതർക്ക് മാത്രമല്ല, കുർബാനയുടെ കാര്യത്തിലടക്കം അനുസരിക്കണം. അപ്പോൾ ഈ മുറിക്കൽ എന്താണ്? ഇനിമേൽ പരിശുദ്ധ കന്യാമറിയം തന്നെ തന്നെ മുറിച്ച് എന്താ? ലൂക്ക ഒന്ന് മുപ്പത്തെട്ട്, ഇതാ കർത്താവിൻ്റെ ദാസി, അടിമ, ഇനിമേൽ എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. മുറിക്കില്ല. ജോഷി നന്നായിട്ട് ഈ പതിനാല് വർഷമായിട്ട് ഇറച്ചിയും മീനും മുട്ടയും ഒന്നും കഴിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആളെ കണ്ടാൽ തന്നെ മനസ്സിലറിയാം. പരിത്യാഗ ജീവിതമാണ്. ഇനി അങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഫീസ്റ്റിനൊക്കെ കഴിച്ചോളം ചിലപ്പോൾ ജനറാളച്ചൻ അനുവദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ത്യാഗം ചെയ്യാനാ ജോഷി, ഇത് സുഖമുള്ള പണിയല്ല കേട്ടോ. അച്ഛനാവല് കന്യാസിയാവലും കർത്താവിൻ്റെ കുരിശിൻ്റെ മറുപുറത്ത് തൂങ്ങിക്കിടക്ക്, ഇത് അറിഞ്ഞിട്ട് തന്നെയല്ലേ പോന്നേ, എളുപ്പമല്ല, ഇത് അറിഞ്ഞിട്ട് തന്നെയല്ലേ പോന്നേ. അങ്ങനെ സ്വയം മത്തായി പതിനാറ് ഇരുപത്തി എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് അനുദിന ജീവിതത്തിൽ കുരിശെടുത്ത്, അതന്നെയല്ലേ ജോഷിയെ? അതല്ലാന്ന് വിചാരിച്ച ഇങ്ങോട്ട് വരണ്ട. അങ്ങനെ മുറിക്കലാണ്, ത്യജിക്കലാണ്, യേശുവിനെ പോലെ കുരിശിലേറലാണ്. കുരിശില്ലാതെ കിരീടമില്ല. അങ്ങനെ മുറിച്ച്, അതുകൊണ്ട് ബലി ചെയ്യലാണ്. ആ ബലി അർപ്പിക്കലാണ് കുർബാന. കുർബാന എന്ന വാക്കിൻ്റെ അർത്ഥം എന്തെന്നാ?
സമർപ്പണം. ഇന്ന് ജോഷി തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. പെരിഞ്ചേരി കുടുംബം സമർപ്പിക്കുകയാണ് തൻ്റെ മകനെ. തലൂർ ഇടവക ഒരു മരണ മകനെ സമർപ്പിക്കുക. തൃശ്ശൂർ അതിരൂപത സമർപ്പിക്കുക. റൊസേറിയൻ കുടുംബം സമർപ്പിക്കുക. ഞാനും ജോഷിയെ കൊടുക്കുക. ബലി അർപ്പിക്കലാണ് കുർബാന. അതുകൊണ്ടാണ് പൗരസ്ത്യ സഭയിൽ, സീറോ മലബാർ സഭയിൽ ഈ അർപ്പണം ആർക്ക് ഇപ്പോൾ പലർക്കൊക്കെ ചിലർക്ക് സംശയം തോന്നിയിട്ടുണ്ട്, ഈ ബലി കുർബാന അർപ്പിക്കുന്ന ആർക്കാ? ഈശോ കുർബാന അർപ്പിച്ചത് ആർക്കാ? ജനത്തിനാണോ? ജനത്തിന് വേണ്ടിയാണ് അർപ്പിച്ചത്. ആർക്കാ? ആർക്കാ? അതുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കും, എന്തേ കുർബാന അങ്ങോട്ട് തിരിഞ്ഞു ചെല്ലണേന്ന് ചോദിക്കും, ഇല്ലേ? എന്തേ പൗരസ്ത്യ സഭയിൽ, സീറോ മലബാർ സഭയിൽ അതിൻ്റെ ദൈവശാസ്ത്രം അനുസരിച്ച് ഓരോ സഭയ്ക്കും അതിൻ്റേതായ ദൈവശാസ്ത്രമുണ്ട്. ജ ഈശോ പിതാവിനെ അർപ്പിച്ചതുപോലെ കാർ പ്രതിനിധിയായ കാർമ്മികനും ജനങ്ങളും എല്ലാവരും കൂടി യേശുവിൻ്റെ രക്ഷാകര ബലി അർപ്പിക്കുന്നത് ആർക്കാ? അതുകൊണ്ട് അങ്ങോട്ട് തിരിയണേ. അർപ്പണമാണ്. അങ്ങനെ അർപ്പിച്ചു കഴിയുമ്പോൾ എന്തായി? ദൈവം, പിതാവായ ദൈവം അതിനെ സ്വീകരിച്ച് രക്ഷയ്ക്കുള്ള ഉപാധിയായി ദൈവം യേശുവിനെ തന്നെ തിരിച്ചു തരിക. ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, നിങ്ങൾ രക്ഷയ്ക്കായി ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. ഇതാ ഇപ്പോൾ തന്നെ ഞാൻ വാഴ്ത്തി നന്നായിട്ട് മുറിച്ച്, ഇനിമേൽ ഡീക്കൻ ജോഷിയല്ല, ഇനിമേൽ ആ പെരിഞ്ചേരി ജോഷിയല്ല, ദൈവത്തിൻ്റെ പുരോഹിതനായ ജോഷിയായിട്ട് തിരിച്ചു തരിക. അപ്പമെടുത്ത് വാഴ്ത്തിയിട്ട് തിരിച്ചു തരിക. ഇത് നിങ്ങൾക്ക് രക്ഷയ്ക്കുള്ള അപ്പമാണ്, വീഞ്ഞാണ്, തിരുശരീരമാണ്, തിരുരക്തമാണ്. തിരിച്ചു തരിക. അങ്ങനെ തിരിച്ചു തരുമ്പോൾ നമ്മളെന്താ ചെയ്യണേ? നമ്മളെന്താ? യേശുവിനെ സ്വീകരിക്കുന്നു. ഹോളി കമ്മ്യൂണിയൻ, അതിൽ വിരുന്നിൻ്റെ ഭാഗമുണ്ട്. ലത്തീൻ സഭ വത്തിക്കാൻ സൂനഹദോസിന് ശേഷം വിരുന്നിന് പ്രാധാന്യം കൊടുത്തപ്പോൾ പൗരസ്ത്യ സഭ ബലി സമർപ്പണത്തിന്, ബലിയുടെ സമർപ്പണത്തിന് പ്രാധാന്യം തുടർന്നു. ലത്തീൻ സഭ ആ വിരുന്നിൻ്റെ ഭാഗത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു ജനങ്ങളുമായിട്ട്. ഇത് രണ്ടും രണ്ട് തിയോളജിയാണ്, ദൈവശാസ്ത്രമാണ്. അപ്പോൾ ഹോളി കമ്മ്യൂണിയൻ ഈശോയുമായി ഒന്നായി. ആ ഈശോയുമായി ഒന്നാകുമ്പോൾ മാത്രം, യേശുവുമായിട്ടുള്ള കമ്മ്യൂണിയൻ ഇല്ലാതെ ജനങ്ങളുമായിട്ട് കമ്മ്യൂണിയൻ ഉണ്ടാകാൻ പറ്റില്ല, ശിഷ്യനാകാതെ സ്ലീഹയാകാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കൂട്ടായ്മയായി. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയാൽ ഈശോയുടെ പേരിൽ കൂട്ടായ്മയായി. അങ്ങനെ വരുമ്പോൾ ജോഷി പരിശുദ്ധ കുർബാന ദിവ്യകാരുണ്യമാകുന്നത് പോലെ ജോഷി നീ കാരുണ്യമാകണം.
ഈശോ ദിവ്യകാരുണ്യമായതുപോലെ ജോഷി നീ കാരുണ്യമാകണം, ദിവ്യകാരുണ്യമാകണം. ജനത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ കാരുണ്യം കൊടുക്കുന്നവനാകണം. അതാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് നിന്നോട് പറയുന്നത്, ഓരോ പുരോഹിതനോട് പറയുന്നത്, നീ കുർബാനയാകണം. കുർബാനയാകാത്തത് ഒരാൾക്കും പുരോഹിതനാകി ജീവിക്കാൻ പറ്റില്ല. കുർബാനയാവണം, നീ കൊടുക്കണം. അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ച് കൊടുത്തു. ദൈവം സ്വീകരിച്ച് തിരിച്ചു തരികയാണ്, തിരിച്ചു കൊടുക്കുകയാണ്. ജോഷിയെ തിരിച്ചു തരികയാണ്. തരുന്നത് റൊസേരിയൻ കുടുംബത്തിനാണ് കേട്ടോ. Father Justin Raj, do you understand something? Yes, something here. തരികയാണ്, കൊടുക്കുകയാണ്. ജോഷി എത്ര പെർസെൻറ്റാണ് കൊടുക്കണേ ദൈവത്തിനും ദൈവജനത്തിനും? എത്ര പെർസെൻറ്റാണ് കൊടുക്കണേ? ഈ ഇരിക്കുന്ന അച്ഛന്മാരോടും കന്യാസികളോടും ചോദിക്കണേ, എത്ര പെർസെൻറ്റാ നിങ്ങൾ ദൈവത്തിനും ദൈവജനത്തിനും കൊടുത്തേന്ന്? ഏ ജോഷി പറഞ്ഞു നൂറെന്ന്. ഇടയ്ക്കിടയ്ക്ക് ഇത് ഓർമ്മ വേണം കേട്ടോ, കൊടുക്കല്. അങ്ങനെ വരുമ്പോൾ ഈ കുർബാന എന്തായി? അപ്പമെടുത്ത് വാഴ്ത്തി, വാഴ്ത്തുമ്പോൾ വാഴ്ത്തിയിട്ടൊരു വാക്കും കൂടി അവിടെ പറഞ്ഞു, കൃതജ്ഞതാ സ്തോത്രം ചെയ്ത്, ഇല്ലേ? ഇവിടെ കൃതജ്ഞതാ സ്തോത്രം കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നൊരു വാക്ക് യൂക്കറിസ്റ്റ്. യൂക്കറിസ്റ്റ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താ? നന്ദി പ്രകാശനം. ഇവിടെ നടക്കാൻ പോകുന്നതാണ്. അത് കഴിഞ്ഞ് ഈ പട്ടമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവസാനം മുദ്ര വെച്ചിട്ട്, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ മുദ്ര വെച്ച്, മോറോൺ കൊണ്ട് മുദ്ര വെച്ച് അയക്കലുണ്ട്. കൈവപ്പ് പ്രാർത്ഥനയോട് പരിശുദ്ധാത്മാവിനെ അഭിഷേകിച്ച് കുർബാനയിടയിൽ പൗരസ്ത്യ കുർബാന സീറോ മലബാർ അനുസരിച്ച് പരിശുദ്ധ കുർബാന അപ്പവും വീഞ്ഞും യേശുവിൻ്റെ ശരീരക്തങ്ങളായി മാറുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്താലാണ്. ഈ ജോഷി പുരോഹിതനായി തീരുന്ന കൈവപ്പ് ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്താലാണ്. ഉടനെ തന്നെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ശരിക്കും നിങ്ങൾ പ്രാർത്ഥിക്കുകയോ, പരിശുദ്ധാത്മാവ് ഈ ജോഷിയുടെ മേൽ ഇറങ്ങി വന്ന് ജോഷിയെ മാറ്റി ക്രിസ്തുവിൻ്റെ പുരോഹിതനായി മാറ്റണമേ എന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കില്ലേ? അങ്ങനെ എന്താ ചെയ്യാൻ പോകുന്നേ? നിങ്ങളെ ഹോളി മാസാക്കാൻ പോവുക. ഹോളി മാസം എന്ന് പറഞ്ഞാൽ എന്താ? വിശു ദിവ്യ പ്രേഷണം. സി സി സിയിലെ Catholic catechism of the Catholic ചർച്ചിൽ പറഞ്ഞത് മലയാളം വാക്ക് ദിവ്യ പ്രേഷണം, അയക്കാൻ പോവുകയാണ്. ഹോളി മാസ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തെ മുദ്ര വെച്ച് സംരക്ഷിതരാക്കി അയക്കുക, മിഷൻ. ഹോളി മാസ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മിഷണറി ആവലാണ്. എളുപ്പമല്ല കേട്ടോ, അറിയാലോ അല്ലേ? ഈ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ, നിയമാവർത്തന പുസ്തകത്തിൽ പതിനേഴാമത്തെ അധ്യായത്തിൽ മോശ ജോഷ യുദ്ധം ചെയ്യുന്നൊരു കാര്യം പറയുന്നുണ്ട്. ആ യുദ്ധത്തിൽ ഇടയ്ക്ക് മോശ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട് ജയിക്കുന്നത് തോൽക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ഒരു കാര്യം അഹറോനും ഹൂറിനും മനസ്സിലായി, മോശ ഇങ്ങനെ കൈ ഇങ്ങനെ ഉയർത്തി പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന റിപ്പോർട്ടൊക്കെ ജയിക്കുന്നത്, കൈ കഴിച്ച് താഴ്ത്തുമ്പോൾ കിട്ടുന്ന റിപ്പോർട്ട് തോൽക്കുന്നത്. അപ്പോൾ അഹറോനും ഹൂറും ഒരു സൂത്രം കണ്ടുപിടിച്ചാൽ എന്താ, കല്ലെടുത്തെടുത്ത് വെച്ച് മോശയുടെ കൈ ഇങ്ങനെ ഉയർത്തി വെച്ചു. ഉയർത്തി പിടിച്ചപ്പോൾ റിപ്പോർട്ട് പകൽ നീണ്ടുപോയി, ജയിച്ചു. പെരിഞ്ചേരി കുടുംബക്കാരെ, തലൂർ ഇടവക്കാരെ, റൊസേറിയൻസ്, ജോഷി ജോഷിയെ പോലെ യുദ്ധം ചെയ്യാൻ പോവുക. നിങ്ങളുടെ ഉയർന്ന കൈകളുണ്ടെങ്കിൽ മാത്രമേ ജോഷിയുടെ പൗരോഹിത്യ ജീവിത സമരം വിജയിക്കുകയുള്ളൂ. പ്രാർത്ഥിക്കില്ലേ? പ്രാർത്ഥിക്കുവോ? പരിശ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കലാണ് തൊഴില്. ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കലാണ് തൊഴിൽ. അതാണ് പറഞ്ഞത്, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് ജപമാല ചൊല്ലി ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കുക. കൈകൂപ്പി പിടിക്കാമോ എല്ലാവർക്കും? പ്രാർത്ഥിക്കുക. ജപമാല ഉണ്ടെങ്കിൽ ജപമാല കൈ പിടിച്ചേ, ജോഷി ചെയ്യുന്നത് പോലെ ജപമാല കയ്യിൽ പിടിച്ചേ, കേക്കട്ടെ, കാണട്ടെ. ഇത് സ്ഥിരമായിട്ട് ചെയ്യാൻ വേണ്ടിയാ. നമുക്ക് ജോഷിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.